ഇവിടെ എത്ര വർഷമായി?
ഇതാ വന്നിട്ട് 67 കൊല്ലമായി. അവർ മുമ്പേ 5 തലമുറക്കാരാണ് അത്ര ഇവിടെ.
ഇവിടെ അല്ല, ഈ മട്ടൻ ഇവിടെ വെക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അത് ഞാൻ വന്നപ്പോൾ ഉണ്ട്.
ഉണ്ട്.
5 കിലോ ഒക്കെ ആദ്യം വെച്ചിരുന്നു.
ഓ ഓ
32 കൊല്ലമായി ആളാണ് അവിടെ.
ഈ പൊറോട്ടക്കാരൻ എന്താണ് പേര്?
രാജ.
എല്ലാവരും ഫുള്ള് രാജന്മാരാണല്ലോ.
<laughs> രാജനാണ്.
അപ്പോൾ ഇന്നേ നമുക്ക് നല്ല മട്ടൻ ചാപ്സും പൊറോട്ടയും വാങ്ങിത്തരാൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണ്. വന്ന് നോക്കുമ്പോൾ നമ്മൾ മുൻപ് വന്ന് കഴിച്ച സ്ഥലമാണ് അല്ലേ ജംഷീർ? ജംഷീർ മണ്ണാർക്കാടൊക്കെ ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരാളാണ്, വ്ളോഗറാണ്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഒരു നിങ്ങൾക്ക് എന്താണ് തോന്നിയിരിക്കുന്നത് കഴിച്ചിട്ട് ഒരു സ്പെഷ്യാലിറ്റി ഫീൽ
4 കൊല്ലം മുമ്പ് നിങ്ങളെ വീഡിയോ കണ്ടിട്ട് തന്നെ ഞാൻ ഈ കടയിൽ പോയിട്ടുള്ളത്.
പോയിട്ടുള്ളത്.
എന്തായാലും മട്ടൻ ചാപ്സും പൊറോട്ടയും കിടിലൻ കിടുക്കാച്ച ഐറ്റാണ്.
കിടുക്കാച്ചിന്ന് മാത്രമല്ല, എനിക്കൊരു 3 തലമുറയൊക്കെ ആയിട്ട്, അതായത് 100 വർഷത്തിന് മുകളിലായിട്ടുള്ള കട ഇപ്പോഴും അതേപോലെ. അതിനാണ് ആദ്യം മാർക്ക് കൊടുക്കേണ്ടത്. എന്തായാലും കഴിച്ചിട്ട് അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയാം നമുക്ക്. ഇവിടെ എത്ര വർഷമായി?
ഇതാ വന്നിട്ട് 67 കൊല്ലമായി. അവർ മുമ്പേ 5 തലമുറക്കാരാണ് അത്ര ഇവിടെ.
ഇവിടെ
ഞാൻ വന്ന പിന്നെ അച്ഛനും ഞാനും മാത്രമേ ഇവിടെ ചെയ്തിട്ട് കണ്ടുള്ളൂ.
ശരി. അമ്മ ഇവിടെ വന്നിട്ട് 67 വർഷമായി.
67 കൊല്ലമായി.
അന്ന് വരുമ്പോഴീ കടയുണ്ട്?
ആ ചായക്കട ചെറുതായിട്ട് ഒരു ചായക്കട അച്ഛൻ വെച്ചും കൊണ്ട് ഉടുക്കാൻ മുണ്ടും കൂടി ഇല്ലാതെ ഇരുന്ന മനുഷ്യനെന്ന് പറയുക എപ്പോഴും.
ഇപ്പൊ കടയിലുള്ള രണ്ട് ആമക്കളാണ് അല്ലേ? അവരാണ് കട നടത്തുന്നത്. എന്താ പേര് അവരുടെ?
രാജഗോപാലൻ ഒരുത്തൻ, ഒരുത്തൻ രാജൻ, ചെറുത് രാജൻ.
ഓ അല്ല, ഈ മട്ടൻ ഇവിടെ വെക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അത് ഞാൻ വന്നപ്പോ ഉണ്ട്.
ഉണ്ട്. ആ
5 കിലോ ഒക്കെ ആദ്യം വെച്ചിരുന്നു.
ഓ ഓ
അച്ഛൻ 1 കിലോ വാങ്ങിയിട്ട് ആ വെള്ളം വെച്ചിട്ട് ഇഡ്ഡലിക്ക് കൊടുത്തും കൊണ്ടിരുന്നു. പിന്നെയാണ് പൊറോട്ടക്കാരൻ വന്ന് കൂടി. 32 കൊല്ലമായി ആളാണ് അവിടെ.
ഈ പൊറോട്ടക്കാരൻ എന്താണ് പേര്?
രാജ.
എല്ലാവരും ഫുള്ള് രാജന്മാരാണല്ലോ.
<laughs> രാജനാണ്.
അപ്പൊ ഈ അമ്മ വരുന്ന സമയത്ത് തന്നെ ഈ മട്ടനും ഉണ്ട് ഇവിടെ.
ഓ, ഇഡ്ഡലിക്ക് വെക്കും.
ഇഡ്ഡലിക്ക്. പൊറോട്ട അല്ലാന്ന് മാത്രം. പൊറോട്ടയ്ക്കാണ് 5 വർഷമായിട്ടുള്ളൂ പൊറോട്ട തുടങ്ങിയിട്ട്.
അതെ, 5 വർഷമല്ല, അച്ഛനുള്ളിപ്പോളെ കുറേശ്ശെ ഉണ്ട്. ഇറച്ചി ഉണ്ട്, അത് ഫോണിലൊന്നും ഇങ്ങനെ കൊടുത്തു.
അതായത് വീഡിയോ എടുത്ത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ എന്നാ പറയണത്.
നൂൽപുട്ട്, ഇഡ്ഡലി, ആപ്പോ, ഇതൊക്കെ ദോശ ഇതോടെ കഴിഞ്ഞിരുന്നു.
അമ്മ എന്തൊക്കെ ചെയ്യണം ഇപ്പൊ ഇവിടെ? ഹെൽപ്പ് ചെയ്യോ?
ഞാൻ ഒന്നും ചെയ്തില്ല കുട്ടി. പനിയായിട്ട് 2-3 ദിവസമായിട്ട് പച്ചക്കറി നുറുക്കി കൊടുക്കും. തേങ്ങ ഒരു 15 എണ്ണം ഗ്രൈൻഡറിൽ പിടിച്ചു കൊടുക്കും. ബാക്കിയൊക്കെ അവര് രണ്ടാളും ചെയ്തു, അവര് ചെയ്തോളും.
എന്താണ് ഈ മട്ടൻ കറിന്റെ ഒരു രഹസ്യം? എന്താ മട്ടൻ കറി?
<laughs> അത് ഇനി അയാളെ അടുത്ത് തന്നെ ചോദിക്കണം.
നല്ല മണം വരുന്നുണ്ട് അടുക്കളയിൽ വരുമ്പോഴേ മട്ടൻ കറിന്റെ.
<laughs> പാകത്തിൽ ഇടുക അതൊക്കെ സാധനങ്ങളെ. 10:30 മണിയാകുമ്പോഴേക്ക് ഇത്തിരി കൂട്ടാണ്ട് വെള്ളത്തിന് ഓരോരുത്തർ വന്ന് കെഞ്ചും.
എത്ര മണിക്കാ ഇവിടെ തുറക്കുക നിങ്ങള്?
5 മണിക്ക്.
5 മണിക്ക് റെഡി ആവും എല്ലാരും?
3, 3:30 ആകുമ്പോഴേക്കും ഞങ്ങൾ പോട്ടും. ഒന്നും ഉണ്ടാവില്ലേ? 10 കിലോ 12 കിലോ അരി വയ്ക്കും, ഒക്കെ പോകും. അപ്പം ഒക്കെ ഓഫീസിലുള്ളവരൊക്കെ വരും ഇവിടെ, ബാങ്കിലുള്ളവർ. ബാങ്കില്ലെങ്കിൽ ഞങ്ങൾ ചോറ് വയ്ക്കില്ല.
അതാണ്.
ഒക്കെ റെഡിയായിട്ട് പോകും, ഒന്നും ബാക്കി ഉണ്ടാവില്ല.
11 മണിയാകുമ്പോഴേക്കും എല്ലാം കഴിയൂല്ലേ?
രാവിലത്തൊക്കെ കഴിയും.
കഴിയും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം എന്താ?
ചോറ്.
ചോറ്, ഉച്ചയ്ക്ക് ചോറ്.
ചോറ്, മീന്, മീൻചാറ്, ഇതൊക്കെ ഉണ്ടാവും. സാമ്പാർ, രസം.
അമ്മ ഇറച്ചി മീനൊക്കെ കഴിക്കില്ലേ?
ഇത് കഴിക്കില്ല.
ഇല്ല.
എനിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
ഓ.
ഞാൻ പാത്രങ്ങൾ രണ്ടെണ്ണം വേറെ വെച്ചിട്ടുണ്ട്, തിന്നണ വട്ടലും ഗ്ലാസും.
ഓ ശരി.
കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്ന് വെക്കും.
ഓ ഓ. അപ്പൊ നമ്മുടെ മണ്ണാർക്കാട് നളമാളിക റോട്ടിലെ മുരുകവിലാസിലെ 32 വർഷമായിട്ട് പൊറോട്ട അടിക്കുന്ന ആളാണ് രാജേട്ടൻ. രാജേട്ടന്റെ ശരിക്കും വീട് എവിടെ?
പയ്യനടത്ത്.
പയ്യനടം.
പയ്യനടം.
ആ, പയ്യനടത്താണ്. ഒരേ പൊറോട്ട അടിയില്ലേ?
അല്ല, ചോറ് കറികളൊക്കെ ഉണ്ട്.
എല്ലാം വെക്കും. ആ, രാവിലെ പൊറോട്ട, മട്ടൻ കറിയൊക്കെ നിങ്ങൾ തന്നെ വെക്കണേ? എത്ര വർഷമായിട്ടോ? ഒരു സ്റ്റീൽ ബോഡിയൊക്കെ കാണിച്ചിട്ടാണ് നിൽക്കുള്ളൂ മാത്രം. Okay okay.
ഇത് കഴിഞ്ഞൊക്കെ സാടേ സപ്ലൈക്ക് പോകും.
ആ, സപ്ലൈക്കും പോവും.
ചോദിച്ച തിരക്ക്, ചോറ് ശാപ്പാടിന്റെ തിരക്കിന്.
ഓ അത് ശരി. അപ്പോൾ ജംഷീറെ കഴിക്കല്ലേ?
കഴിച്ചു.
സത്യത്തിൽ ആ കറി ഇതിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വന്നു എന്നുള്ളതാണ്. കാരണം ആ തേങ്ങ അരച്ചിട്ടേ, ഓ നല്ല ചൂട് പൊറോട്ടയും ചൂട് മട്ടൻ കറി ഇതിലിങ്ങനെ കുതിർന്നിരിക്കുക കണ്ടാ, ഇങ്ങനെ മുക്കിയെടുക്കുക, ഇതങ്ങനെ. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താ വെച്ചാൽ ഞാൻ 4 കൊല്ലം മുമ്പ് കഴിച്ച സെയിം ടേസ്റ്റ്.
ഞാൻ അത് കൂടെ സ്ഥിരമായിട്ട് പാസ് ചെയ്യുന്ന ആളാണ്. നിങ്ങൾ 4 കൊല്ലം മുമ്പ് ഇവിടെ വന്ന് വീട് കിട്ടിയില്ലേ?
അതെ. ആ
ആ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ ഹോട്ടലിൽ കയറാൻ
വന്നതല്ലേ? മണ്ണാർക്കാട് ജനിച്ച് വളർന്ന ആളാട്ടോ ജംഷീർ. പക്ഷെ നമ്മളെ വീട് കാണേണ്ടി വന്നു അല്ലേ?
അതെ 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 അതെ.
ഇതൊരു ഭയങ്കര ഒരു വേറെ ലെവലാട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 100 വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും. 2-3 തലമുറ നടത്തി വരുന്ന ഒരു ഹോട്ടലാണ്. ഇതൊക്കെ ഇനി ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സങ്കടം അല്ലേ?
അതെ അതെ അതെ.
100 രൂപയ്ക്കാണ് മട്ടൻ കറി, 12 രൂപ പൊറോട്ട. അപ്പോൾ ഇടിയപ്പമുണ്ട്, ഇഡ്ഡലി ഉണ്ട്, അപ്പമുണ്ട്, ദോശ ഉണ്ട്, നല്ല ചൂട് ദോശയൊക്കെ ഉണ്ട്. പക്ഷേ പൊറോട്ടയും മട്ടൻ കറിയാണ് എല്ലാവരും കഴിക്കണത്.
അതൊരു 9:30 10 മണിയാകുമ്പോൾ കഴിയും തോന്നുന്നു.
തീരും. അതിന് മുമ്പ് കഴിയുന്ന ഒരാൾ പറഞ്ഞത് 9 മണിക്കൊക്കെ വന്നോളിന്ന് പറഞ്ഞത്.
അതെ അതെ.
മട്ടൻ കുറച്ച് സോഫ്റ്റ് കുറവുണ്ട് അല്ലേ? കുറവുണ്ട് കേട്ടോ. പക്ഷെ മട്ടനേക്കാൾ ഉപരി കറിയാണ്.
കറിയാണ്.
അങ്ങനെ പൊറോട്ടയിൽ കുതിർന്ന ആ കറി ഇങ്ങനെ ചുരുട്ടി അതങ്ങനെ.
വാ, കിട്ടില്ല. അപ്പം ഇതിന്റെ കറക്റ്റ് Location ഒന്ന് പറഞ്ഞു കൊടുക്കുക ജംഷീറെ.
Location വരുന്നത് മണ്ണാർക്കാട് ഹൈവേന്ന് CPM party ഓഫീസിനോട് ചേർന്ന് നടമാളിക റോട്ടിൽ മീൻ മാർക്കറ്റ് എത്തണതിന്റെ തൊട്ട് മുമ്പ് റൈറ്റ് സൈഡിലാട്ടോ.
ഒരു പഴയ വീട്, അത് കണ്ടാലൊന്ന് കയറാൻ തോന്നും. അപ്പോൾ പഴയ കടയിലിരുന്ന് പഴയ വൈബിൽ ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരെ വന്നോളി. രണ്ട് രാജേട്ടൻ പുറത്തും ഒരു രാജേട്ടൻ എന്താ അകത്തും. അപ്പോൾ എന്തായാലും ഈ വഴിക്ക് പോകുന്നവർ വന്ന് കഴിക്കില്ലേ? കഴിച്ചിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കേ.
ഓക്കെ.
ഓക്കെ എന്നാ.